Good morning എല്ലാവർക്കും. സ്പെഷ്യൽ ഗുഡ് മോർണിംഗിലേക്ക് സ്വാഗതം. സ്പെഷ്യൽ വീഡിയോസ് അല്ലേ പൊതുവെ പറയാറ്? ഇന്ന് സ്പെഷ്യൽ good morning ആണ് പറയുന്നത്. എന്തുകൊണ്ടാ വെച്ചാൽ ഈ വർഷത്തെ ലാസ്റ്റ് മോർണിംഗ് ആണിത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവസാനത്തെ good morning ആണ് നിങ്ങൾക്ക്. ഇനിയൊരു good morning പറയുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും, ജീവനോടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ പറയുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എഴുന്നേറ്റപ്പം തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തേക്കാമെന്ന് കരുതി. അപ്പോൾ എന്താ പറയുക, ഈ ഒരു വർഷം ദേ ഇവിടെ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ സംബന്ധിച്ച് എങ്ങനെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. എന്നെ സംബന്ധിച്ച് ഒരുപാട് നല്ലതും ഒരുപാട് ഒരുപാട് ചീത്തയെന്ന് പറയാനില്ല, ഒരു ചീത്തപ്പെട്ട ഒരു മോശം കാര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്ന ഒരു ഒരു മാ ഒരു വർഷം അങ്ങനെ തന്നെ. ആ ചീത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാലോ. ഗുരുവായൂരത്തെ പ്രശ്നങ്ങളൊന്ന്, രണ്ടാമത്തെ ഹണി ട്രാപ്പുകാരി എന്നുള്ള ഇത്, മൂന്നാമത്തെ സോഷ്യൽ മീഡിയ കിടന്നിട്ടുള്ള തെറിവിളി. ഈ മൂന്ന് കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ നേരിട്ട ബുദ്ധിമുട്ടുകൾ എന്നുള്ളത്. എന്നാലോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഞാൻ നേടിയ നേട്ടങ്ങൾ ചില്ലറയൊന്നുമല്ല. ഒരു മുപ്പത്തിമൂന്ന് വയസ്സുകാരിക്ക് നേടാവുന്നതിനേക്കാട്ടിലും അപ്പുറമാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ നേടിയിട്ടുള്ളത്. സ്വന്തമായിട്ടൊരു വീട് വെച്ചു. വലിയ വീടൊന്നും അല്ലെങ്കിലും ഒരു തൊള്ളായിരത്തി എൺപത്തി രണ്ട് സ്ക്വയർ ഫീറ്റ് ഒരു വീട് വെച്ചു. ഐഫോൺ സിക്സ്റ്റീൻ മേടിച്ചു. ഐഫോൺ സെവൻറ്റീൻ ഇറങ്ങിയപ്പം ഐഫോൺ സെവൻറ്റീൻ പ്രോ മേടിച്ചു. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഇയർ പേഡ് വേണം. അതുകൊണ്ട് ഇയർ പേഡ് മേടിച്ചു. അത് ഐഫോണിൻ്റെ തന്നെയാണ്. ഏകദേശം പതിനെട്ടായിരം റേഞ്ച് വരുന്നതാണ്. അപ്പം ഞാൻ ഇവിടെ എന്തിനാണ് ആ പൈസ പറഞ്ഞത് എന്ന് വെച്ചാൽ, അത് ഐഫോണിന് പല വേരിയേഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഞാൻ മേടിച്ചതെന്ന് വെച്ചാൽ ഒരു സാംസങ്ങിൻ്റെ ഒരു ഫോൺ മേടിച്ചു. സാംസങ് അൾട്രയൊന്നും അല്ല കേട്ടോ, എൻ്റെ പിള്ളേരുടെ ഫോണ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു, അവർക്കൊരു ഫോൺ മേടിച്ചു കൊടുത്തു. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ ഞാൻ മൂന്ന് ഫോൺ മേടിച്ചു. അതിനേക്കാട്ടിലും ഉപരി എന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞതുപോണം സ്വന്തമായിട്ടൊരു വീട് വെച്ചു. അതാണ് എനിക്ക് ഏറ്റവും വലിയ പ്രൗഡായിട്ട് തോന്നുന്നൊരു കാര്യം. കാരണം എന്താ വെച്ചാൽ ഒരു വീടെന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. എന്തിന് സോഷ്യൽ മീഡിയ കൂടിയ കുറ്റം പറയുന്ന എൻ്റെ എനിമികൾക്ക് ആർക്കും സ്വന്തമായിട്ട് വീട് വെക്കാൻ സം പറ്റിയിട്ടില്ല. അവരുടെ ഭർത്താക്കന്മാർ വീട് വെച്ച് കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. ഞാനൊരു സ്ത്രീ, ഞാൻ ഒറ്റയ്ക്കൊരു വീട് വെച്ചു.
അപ്പം ആ ഒരു കാര്യം എനിക്ക് നടന്നു. പിന്നെ കുറച്ച് കുറച്ച് ഗോൾഡുകൾ സ്വന്തമായിട്ട് മേടിച്ച് ഇടാൻ എനിക്ക് പറ്റി. അതേപോലെ ദേ ഇന്നലെ എനിക്ക് കിട്ടിയ ഒരു സമ്മാനം, കണ്ണൻ്റെ ഓടക്കുഴലും മയിൽപ്പീലിയും കൂടിയും കൂടിയിട്ടുള്ള ഒരു മംഗല്യസൂത്രമാല. അതിനേക്കാട്ടിലുപരി ഒരുപാട് പ്രാവശ്യം എനിക്ക് ഗുരുവായൂർ പോകാൻ പറ്റി. മാസത്തിൽ ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും, നാലിൽ കൂടുതൽ പ്രാവശ്യം എനിക്ക് ഗുരുവായൂർ പോയ മാസം വരെ ഉണ്ട്. കാരണം Arun K S R T സിയിൽ കയറിയതിന് ശേഷം അവന് ഗുരുവായൂരേക്ക് ഡ്യൂട്ടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഗുരുവായൂരപ്പനെ ഈ വർഷം എല്ലാ വർഷത്തെക്കാട്ടിലും ഒരുപാട് തവണ എനിക്ക് കാണാൻ പറ്റി. അതിന് വേറൊരു കാര്യമുണ്ട്, എൻ്റെ എനിമികളും കാര്യമുണ്ട്. സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചാലും ഞാൻ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയിട്ടേ ഞാൻ ഈ പറഞ്ഞതുപോലെ സ്റ്റേഷനിൽ ഹാജരാവാറുള്ളൂ. അങ്ങനെ എനിക്ക് കണ്ണനെ കാണാനുള്ള കുറച്ച് അവസരങ്ങളുണ്ടായി. ഒരു മൂന്ന് തവണ അങ്ങോട്ട് ഞാൻ സ്റ്റേഷനിൽ ഈ വർഷം ഗുരുവായൂർ ടെമ്പിൾ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. നമ്മളുള്ളത് ഉള്ളത് ഗുണം പറയുന്നതിനെക്കാട്ടിലും നല്ലത് അത്രത്തോളം വരൂലല്ലോ വേറെ എന്ത് പറയുമ്പോഴും. അപ്പോൾ അങ്ങനെ എനിക്ക് കുറേ കണ്ണനെ കാണാനും പറ്റിയിട്ടുണ്ട്. അത് തന്നെയെന്ന് വെച്ചാൽ വലിയൊരു കാര്യമാണ്. പിന്നെ പ്രതീക്ഷിക്കാത്ത കുറേ ഓർഡറുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പ്രതീക്ഷിക്കാത്ത ഒരു സുഹൃത്തിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നോക്കുക വെച്ചാൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ. അതേപോലെ പ്രതീക്ഷിക്കാത്ത കുറേ സഹോദരന്മാരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലെടുത്ത് വെച്ച് പറയേണ്ടത് ഷാജി ചേട്ടനെയാണ്. അവരൊക്കെ അവരുടെ സ്വന്തം പെങ്ങളായിട്ട്, സ്വന്തം കുടുംബത്തിലുള്ള ഒരാളായിട്ട് എന്നെ ആ കുടുംബത്തിലേക്ക് എന്താ സ്വീകരിച്ച ആൾക്കാരാണ്. അങ്ങനത്തെ കുറേയും കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നെഗറ്റീവായിട്ട് എന്ന് പറയാനുള്ള ഈ കാര്യങ്ങൾ, ഈ ഗുരുവായൂരത്തെ കുറച്ചൊരു വിഷയങ്ങൾ വന്നു എന്നല്ലാതെ വേറെ ഒന്നും നെഗറ്റീവായിട്ട് എന്നെ ബാധിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ബാധിച്ചൊരു വിഷയം നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു സംഭവമാണ് മൈഗ്രേണ്. അത് എന്നെയും കൊണ്ടേ പോവുള്ളൂ എന്നെനിക്ക് ഉറപ്പുണ്ട്. അത് വേറെ എങ്ങോട്ടും താവൂല, അതെന്നെയും കൊണ്ട് തന്നെ പോവുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അങ്ങനെയാണ് കുറേ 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 നേട്ടങ്ങൾ മാത്രമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് എന്തെങ്കിലും സ്വപ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും രണ്ടും സ്വപ്നങ്ങളൊന്നുമല്ല, അത് സാധിപ്പിച്ച് തീർച്ചയായിട്ടും എടുക്കണമെന്ന് എനിക്ക് വാശിയുണ്ട്. അപ്പോൾ അത് ആരുടെ കയ്യിൽ നിന്നും കൈനീട്ടം കിട്ടുമ്പോഴാണ് ആ ഒരാഗ്രഹം നടക്കുക എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് എല്ലാ പ്രാവശ്യവും എല്ലാവരും കൈനീട്ടം തരാറുണ്ട്. ഓൾമോസ്റ്റ് എൻ്റെ എന്നോട് ഫോട്ടോ മേടിച്ച മിക്ക ആൾക്കാരും എനിക്ക് കൈനീട്ടം അയക്കാറുണ്ട്.
ഞാൻ എന്നിട്ട് സ്കാനർ സഹിതം എടുത്ത് പോസ്റ്റ് ചെയ്യാറുമുണ്ട് കേട്ടോ. അത് ഉള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഉള്ളത് വേണം പറയുന്നതിന് വിരോധമൊന്നുമില്ലല്ലോ. ചിലരെന്നോട് ഇങ്ങോട്ട് ചോദിക്കും, ചിലരത് കണ്ടിട്ട് ഞാനത് ചിലത് ചിലത് ഞാൻ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അത് കണ്ടിട്ട് ചിലത് എന്നോട് ചോദിക്കും, ഒന്ന് അയച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ സ്കാനർ അങ്ങ് ഞാനവിടെ സ്റ്റാറ്റസായിട്ട് അങ്ങ് ഇട്ടേക്കും, ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ അയച്ചോളി എന്ന് പറഞ്ഞിട്ട്. എന്നാൽ എനിക്കും പ്രശ്നമില്ല, അവർക്കും പ്രശ്നമില്ല. പക്ഷേ സ്ഥിരമായിട്ട് വർഷത്തിൽ കൈനീട്ടം തരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഏത് കൈയിൻ്റെ ഭാഗ്യം കൊണ്ടാണെന്നറിയില്ല, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഈ വർഷം എനിക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ വർഷം അല്ല, കഴിഞ്ഞ ആ ഈ വർഷം തന്നെ പറയാം, ഇനി കഴിഞ്ഞ വർഷം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നാളെ ആവണല്ലേ. ഇനി അടുത്ത വർഷം എങ്ങനെയാണ് എന്നുള്ളത് എനിക്കറിയില്ല. പലർക്കും ചുമരിലുള്ള കലണ്ടർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ളത് അതിൻ്റെ മുകളിൽ കൊണ്ടുവച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ള കലണ്ടർ തൂക്കുന്നതായിരിക്കും പലരുടെയും ഓരോ വർഷം. പക്ഷേ എൻ്റെ ഓരോ വർഷത്തിലും എനിക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളും എന്താ പറയുക കോട്ടങ്ങളായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ചെറിയ കുറേ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതെന്നല്ലാതെ നേട്ടങ്ങളിങ്ങനെ കൊയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഈ വർഷവും അതുപോലെ ആഗ്രഹവും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നടത്തിയും നേടിയെടുക്കാൻ എനിക്ക് പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു വർഷത്തെ ഈ ഒരു അവസാന ദിവസത്തെ ഒരു good morning നിങ്ങളോട് തീർച്ചയായിട്ടും പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനിയുള്ളൊരു വർഷം നിങ്ങളിലൊക്കെ നടക്കാതെ പോയ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ. അല്ലാതെ എനിക്ക് സാധിപ്പിച്ച് തരാനൊന്നും പറ്റൂല. ആ പ്രാർത്ഥന എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ കൂട്ടിക്കോളൂ. അപ്പം അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലത്തെ ഫോട്ടോ ഞാൻ ന്യൂ ഇയറിന് പോയി വന്നതിന് ശേഷം വരച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. അതൊരാൾക്ക് കൊടുക്കാമെന്ന് ഞാൻ ഏറ്റിട്ടുണ്ട്. അപ്പോൾ അത് ഫസ്റ്റത്തെ ഫോട്ടോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലത്തതൊക്കെ ഇന്നലെ കൊറിയർ ചെയ്ത് പോയി കേട്ടോ. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലത്തെ ഫോട്ടോസാണ് വരച്ച് തുടങ്ങുന്നത്. അങ്ങനെ അങ്ങനെ ലൈഫിന് മാറ്റങ്ങൾ മാറ്റങ്ങൾ വന്നു. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ന്യൂ ഇയർ ആഘോഷിക്കുമ്പോൾ നമ്മൾ വിചാരിക്കാത്തൊരു കാര്യവും കൂടി ഉണ്ട്. നമ്മുടെ ആയുസിൻ്റെ ഒരു ദിവസവും കൂടി അല്ലെ ഒരു വർഷവും കൂടി കുറഞ്ഞു കിട്ടി. നമ്മുടെ മുടിയുടെ നരയുടെ എണ്ണങ്ങൾ കൂടാനുള്ള ഒരു വർഷവും കൂടിയും കൂടി കിട്ടി. ഇതൊക്കെ ഉണ്ട്, ഇതൊന്നും നമ്മൾ അറിയുന്നില്ല, ആ അറിയാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ ഇതൊക്കെ നിങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഓർമ്മിപ്പിക്കുക എന്ന് പറയുന്നത് എൻ്റെയും കൂടി ഉത്തരവാദിത്തമാണല്ലോ. കാരണം എൻ്റെയും കൂടി മുടി നരച്ചിട്ടുണ്ട്.
അതുകൊണ്ട് നരയുടെ എണ്ണങ്ങളൊക്കെ കൂടുക എന്നല്ലാതെ വേറെ മാറ്റങ്ങളൊന്നും നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഒരുപാട് ഒരുപാട് പ്ലാൻഡാണ്. അതുകൊണ്ട് നല്ലൊരു വർഷമായിരിക്കും എനിക്ക് ഈ ഒരു വർഷമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഭഗവാൻ കൃഷ്ണൻ തന്നെ എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ. അതെല്ലാ രീതിയിലും എനിക്ക് തെളിയിച്ചു തന്നു, ദേ ഈ ഒരു മാലയുടെ രൂപത്തിൽ തന്നെ. അതുകൊണ്ട് എനിക്ക് ഈ ഒരു വർഷം നല്ല വർഷമായിരിക്കുമെന്നുള്ളൊരു നല്ല പ്രതീക്ഷയുണ്ട്. അപ്പം നിങ്ങൾക്കാർക്കെങ്കിലും ഇതേപോലെ കൈനീട്ടം അയക്കണം എന്നുണ്ടെങ്കിൽ നേരെ പറഞ്ഞാൽ മതി, സ്കാനർ അയച്ചു തരാം, ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അപ്പോൾ ഇനി സ്കാനർ ഇട്ട് ജസ്റ്റ് ഞാൻ ഒന്നാം തീയതി തന്നെ എരന്നു എന്ന് പറഞ്ഞിട്ട് അടുത്ത ആൾ വീഡിയോ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. എനിക്ക് എല്ലാ വർഷവും നല്ലൊരു നല്ലൊരു എമൗണ്ട് തന്നെ എനിക്ക് കൈനീട്ടായിട്ട് കിട്ടാറുണ്ട്. അത് പലരിൽ നിന്നും ആണെന്നേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ്. അപ്പം എല്ലാവരോടും ഈ വർഷത്തെ അവസാനത്തെ ദിവസത്തെ good morning പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അവസാന നിമിഷത്തിൽ good morning, have a nice day. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും. അപ്പോൾ അന്നേക്ക് ഞാൻ ജീവിച്ചിരിക്കുകയായിരിക്കും അല്ലേ? Twenty four hours twenty four hours ഇല്ലെങ്കിലും ഞാൻ ഇപ്പം സമയം ആ പത്ത് മണിയായി. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള സമയങ്ങൾ, അപ്പോൾ ആ ഒരു സമയത്ത് പറയാനും പറ്റൂല. ആ ഒരു സമയമാകുമ്പോഴേക്ക് ചിലപ്പോൾ അടുത്ത വർഷത്തേക്ക് ചിലപ്പോൾ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. അതും ദൈവത്തിൻ്റെ കയ്യിലാണ്, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, നമ്മളുടെ ആരുടെയും കയ്യിലല്ല. അപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സോറി നയിപ്പോയി good morning പറയാൻ ഞാനുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരെയാണ്. നല്ലൊരു വർഷം നിങ്ങൾക്കൊക്കെ ഞാൻ വിഷ് ചെയ്യാണ്. Advance happy new year. Okay, അപ്പോൾ ബായ്.